ക്വസ്റ്റ്യൻ ചോദിക്കണമായിരുന്നേ. ഒരു വൺ വേർഡ് ആൻസർ ആർക്കെങ്കിലുമൊക്കെ തരാൻ പറ്റുമെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാവും. നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ ബ്രദറിനോട് നിങ്ങൾക്ക് ഭയങ്കര ആദരവുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വയസ്സ് മൂത്ത ബ്രദറാണെന്ന് വിചാരിക്കും. നിങ്ങളെല്ലാം വളരെ ഏജ് ഗ്യാപ്പിൽ പിറന്നവരാണെങ്കിൽ ആ ബ്രദർ തന്നെയാണ് നിങ്ങളുടെ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾക്ക് എല്ലാം ചെയ്തു തന്നതെങ്കിൽ, നിങ്ങൾ വർഷങ്ങൾ കഴിയുമ്പോൾ ബ്രദറിന് ആ ബ്രദറിന്റെ നമ്മുടെ അച്ഛൻ ഏഹ്, കൊടുത്തു, ആ സ്വത്തെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ ഈ ഏഹ്, ഒരുപാട് പ്രായമുള്ള ഈ ബ്രദറിന് അഗൻസ്റ്റ് ആയിട്ട് നിങ്ങൾ സിവിൽ സൂട്ട് ഫയൽ ചെയ്യുമോ? നിങ്ങൾക്കൊരു എഴുപത്തഞ്ച് വയസ്സും അല്ലെങ്കിൽ ബ്രദറിന് ഒരു എൺപത് വയസ്സൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമോ? കേൾക്കുന്നവരോടാണ് കേട്ടോ ചോദിക്കുന്നത്. എനിക്കൊരു ഒരു ഉത്തരം ഉം, തരുമോ? കിരണം കാരണം ആ ബ്രദർ എന്ന് പറയുന്ന ആൾ ചെറിയ ഒരു വയസ്സ് മുതൽ വല്ലാണ്ട് ജോലി ഏഹ്, ഒരുപാടൊക്കെ ചെയ്ത് ആം, സമ്പാദിച്ച് കൊണ്ടുവന്ന് കുടുംബം നോക്കിയ ഒരു ആളാണ്. എന്നിട്ട് ഈ സഹോദരിമാരെ വിവാഹം കഴിപ്പിച്ചയക്കുകയും ചെയ്തതാണ്. ആ, കൂട്ടായ കൂട്ടായ ഒരു ഇഫക്റ്റാണ് അദ്ദേഹം എഫേർട്ടാണ് അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹവും കൂടെ ചെയ്തത്. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ലാൻഡ് വാല്യൂ എല്ലാം കൂടിക്കഴിഞ്ഞപ്പോൾ ദേ- ഈ ഈ പേര് ഏഹ്, സ്വന്തം പേരിലിരിക്കുന്ന വസ്തുവാണ് ബ്രദറിന്റെ. ആ വസ്തുവിൽ അവകാശം ചോദിച്ചുകൊണ്ട് ഈ സ്ത്രീകൾ വരുന്നത് ശരിയാണോ? കമൻറ്റ്.